Vartha Deepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത മകൻ തേജ് പ്രതാപ് യാദവിനെ പെരുമാറ്റ ദൂഷ്യത്തിന് ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മകന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ഇതിന് വഴി തെളിച്ചത്. പൊതുജനങ്ങളോടും കുടുംബ മൂല്യങ്ങളോടും സംസ്കാരത്തോടും യോജിക്കുന്നതല്ല തേജ് പ്രതാപിന്റെ പ്രവർത്തനങ്ങൾ. അതിനാലാണ് കുടുംബത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് എന്ന് ലാലു പ്രസാദ് യാദവ് സാമൂഹ്യ മാധ്യമത്തിലൂടെ അറിയിച്ചു. മകനുമായി ബന്ധം പുലർത്തുന്നവർക്ക് അദ്ദേഹം കർശന മുന്നറിയിപ്പ് നൽകി. യുവതിയുമായി പ്രണയത്തിലാണെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് പുറത്താക്കിയത്. കഴിഞ്ഞ ദിവസമാണ് അനുഷ്ക എന്ന യുവതിയുമായി പ്രണയത്തിലാണ് എന്ന് തേജ് പ്രതാപ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിട്ടത്. വിവാദമായതോടെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തതാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. ഈ വർഷം ബീഹാർ ഇലക്ഷൻ നടക്കാനിരിക്കുന്നതിനാൽ ജെ ഡി യുവും ബി ജെ പിയും ഇത് രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ്. നിതീഷ് കുമാർ ലാലുവിന്റെ കുടുംബം രണ്ട് കുടുംബത്തെ ചതിച്ചു എന്ന് ആരോപിച്ചു. തേജ് പ്രതാപിന്റെ പല പ്രവൃത്തികളും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് സഹോദരൻ തേജസ്വി യാദവ് പറഞ്ഞു. പന്ത്രണ്ട് വർഷമായി താൻ അനുഷ്കയുമായി പ്രണയത്തിലാണെന്നാണ് തേജ് പ്രതാപ് പോസ്റ്റിട്ടത്. വളരെക്കാലമായി ഇത് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് വിചാരിക്കുന്നു. അതിപ്പോൾ വെളിപ്പെടുത്തുന്നു എന്ന് കുറിച്ച പോസ്റ്റ് ഇപ്പോൾ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ബീഹാർ മുൻ മുഖ്യമന്ത്രിയുടെ ചെറുമകളായ ഐശ്വര്യയുമായുള്ള തേജിന്റെ വിവാഹം നടന്നതാണ്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ ആ ബന്ധം തകർന്നു. ഇപ്പോൾ വിവാഹമോചന ഹർജി കുടുംബകോടതിയുടെ പരിഗണനയിലാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നതിലൂടെ അനുഷ്കയുമായുള്ള ബന്ധമാണ് ഐശ്വര്യയുമായുള്ള വിവാഹമോചനത്തിലേക്ക് നയിച്ചത് എന്നാണ് ചർച്ച. തെരഞ്ഞെടുപ്പ് അടുക്കാറായതിനാൽ ബീഹാർ രാഷ്ട്രീയത്തിൽ ഇത് കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവിന്റെ കടുത്ത തീരുമാനമാണ് അല്പമെങ്കിലും ആശ്വാസം നൽകുന്നത്. പുതിയ പുതിയ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.